അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അർജുനും മനാഫും ഒക്കെ ചുറ്റിപ്പറ്റി അങ്ങനെയായിരുന്നു നമ്മുടെ വാർത്താ മാധ്യമങ്ങളും നമ്മുടെ സോഷ്യൽ മീഡിയ എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മറ്റാരും സംസാരിക്കാതിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ നമ്മൾ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഹേമ കമ്മിറ്റി വിഷയവുമായിട്ട് വന്ന സ്ത്രീ പീഡന കേസുകൾ, നമ്മുടെ മലയാള സിനിമയിലെ സ്ത്രീ പീഡന കേസുകൾ, അതിൽ വന്നിരിക്കുന്ന ഈ പീഡന പരമ്പരയിൽ കാണുന്ന ആളുകൾ ഒരു എന്താ പറയുക ഒരു ശതമാനം പോലും വിശ്വസിക്കാതിരുന്ന ഒരു കേസാണ് നിവിൻ പോളിക്കെതിരെ വന്നത്. കാരണം നിവിൻ പോളിക്കെതിരെ പറഞ്ഞിരിക്കുന്ന ആ പെൺകുട്ടി പറഞ്ഞ ഒരു കാര്യത്തിനും കൃത്യമായ ഒരു തെളിവുകളില്ല. ഇൻ കേസ് ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും പൊളിച്ചെടുക്കാൻ പറ്റിയതായിട്ടുള്ള എല്ലാ തെളിവുകളും നിവിൻ പോളിയുടെയും അല്ലെങ്കിൽ നിവിൻ പോളിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പൊ എന്താണ് ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതി എന്താണെന്നുള്ളത് ഇപ്പൊ നമുക്ക് കുറച്ച് വാർത്തകൾ നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം നിവിൻ പോളിയെ SIT ഓഫീസിലേക്ക്, അതായത് കൊച്ചിയിലെ തീരദേശ പോലീസ് ആസ്ഥാനത്തേക്ക് ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരുന്നു ഒരു ചോദ്യം ചെയ്യലുണ്ടായത്. ഇവിടെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കിക്കൊണ്ടാണ് നിവിൻ പോളി ചോദ്യം ചെയ്യലിനായി എത്തിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് തെളിവുകൾ, ഒന്ന് ഈ പെൺകുട്ടി പറയുന്ന തീയതികൾ, അതായത് 2023 2024 ഡിസംബർ 14, 15 തീയതികളിൽ ദുബായിൽ വെച്ച് നിവിൻ പോളി അടക്കമുള്ള 6 പേർ, നിവിൻ പോളി കേസിൽ 6-ാം പ്രതിയാണ്, നിവിൻ പോളി അടക്കമുള്ള 6 പേർ തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ്, തന്നെ അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്നാണ് ഈ പെൺകുട്ടി നൽകിയ പരാതിയിൽ പറയുന്നത്. പക്ഷേ ഈ തീയതികളിൽ നിവിൻ പോളി ദുബായിലായിരുന്നില്ല, കൊച്ചിയിലായിരുന്നു എന്നതിന്റെ തെളിവുകൾ കൃത്യമായി നിവിൻ പോളിയുടെ കയ്യിലുണ്ട്.
അപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ കൃത്യമായിട്ട് ഹാജരായിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ മറ്റുള്ള ഒരാളെ പോലെയല്ല, തൊട്ട അടുത്ത സമയത്ത് തന്നെ അദ്ദേഹം എല്ലാ പത്രക്കാരെയും കണ്ടിരുന്നു. ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന എല്ലാ ആരോപണങ്ങളെയും എതിർത്ത് തന്നെ സംസാരിച്ചിരുന്നു. ആ പെൺകുട്ടിനെ അറിയുക പോലും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഡേറ്റ് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചിരുന്ന ആളുകളും എല്ലാവരും ആ ഡേറ്റിൽ നിവിൻ പോളി ദുബൈയിലല്ലായിരുന്നു, ഇവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മളെ എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടാണ് നിവിൻ പോളി ഈ ഒരു ചോദ്യം ചെയ്യലിന് ഹാജരായത്.
കാര്യം ഈ ദുബായിലാണെന്ന് പറയുന്ന ദിവസങ്ങളിലെ തന്റെ പാസ്പോർട്ടിന്റെ കോപ്പിയും ഹാജരാക്കിയിട്ടുണ്ട്. ആ തീയതികളിൽ നിവിൻ പോളി ദുബായിലേക്ക് കടന്നിട്ടില്ല അല്ലെങ്കിൽ പോയിട്ടില്ല എന്ന് കൂടി വ്യക്തമാക്കുന്നത് എന്ന കാര്യങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്ന തെളിവുകളാണ് ആ പാസ്പോർട്ടിന്റെ കോപ്പിയിലുള്ളത്. അങ്ങനെ ഈ രണ്ട് തെളിവുകളും കൊണ്ടാണ് നിവിൻ പോളി ഇന്നലെ അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തിയത്. എന്തായാലും അന്വേഷണ സംഘത്തിനും ഇതിലെ ഒരു വ്യാജ പരാതിയാണോ എന്നുള്ളൊരു രീതിയിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘവും എത്തി നിൽക്കുന്നത്. കാരണം ഈ പെൺകുട്ടി പറയുന്ന പല മൊഴികളിലും വൈരുദ്ധ്യമുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി. ആദ്യം തീയതി പറയുന്നു, പിന്നീട് പറയുന്നു അത് താൻ ഉറക്കപ്പിച്ചിലാണ് ആ തീയതി പറഞ്ഞതെന്ന്. പിന്നീട് കൃത്യമായിട്ടുള്ള തെളിവുകൾ നിവിൻ പോളിക്കെതിരെ ഹാജരാക്കുവാനും ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഈ പെൺകുട്ടി പറയുന്നതിലെ മൊഴിയിലെ ചില വൈരുദ്ധ്യവും അന്വേഷണ സംഘത്തിന് ഈ നിവിൻ പോളി ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന തരത്തിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ചേച്ചി വട്ടത്തിൽ 3G ആയില്ലേ? കാരണം നമ്മളിപ്പോ എന്തൊരു ആരോപണം, ഞാൻ ഇതിനു മുമ്പല്ലേ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആരെക്കുറിച്ച് എന്ത് ആരോപണം പറയുകയാണെന്നുണ്ടെങ്കിലും അത് തെളിയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫിസിക്കൽ തെളിവുകൾ വേണ്ട, ഒരു സാഹചര്യ തെളിവുകളെന്നെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ പറയുന്നത് ഒരു പൊടിക്കെങ്കിലും ആരെങ്കിലും വിശ്വസിച്ചേനെ. പക്ഷെ വന്നേ അന്ന് തൊട്ട് ഇവരുടെ ജീവിത രീതിയോ ജീവിതശൈലിയോ എല്ലാം മാറ്റി വെച്ചാൽ പോലും ഈ പെൺകുട്ടിയുടെ ഭർത്താവ് വന്നേച്ച് എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞതെന്ന് നമ്മളെല്ലാവരും കേട്ടതാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടി പറയുന്ന ഒരു കാര്യത്തിനും പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള തെളിവുമില്ലായിരുന്നു. നമ്മളെ പോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും കുറച്ചുകൂടെ കൂർമ്മ ബുദ്ധിയുള്ള ആളുകളല്ലേ. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾക്ക് വിശ്വസിക്കാനായിട്ട് ഒരു തരത്തിലും സാധിക്കത്തില്ലായിരുന്നു. കാരണം ഇവർ പറയുന്ന കാര്യങ്ങളിലെ ജെനുവിനിറ്റി നമ്മൾ തന്നെ ചോദ്യം ചെയ്തതാണ്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരും അത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കെട്ടിച്ചമച്ച ഒരു കേസായിട്ടാണ് ഇതിനെ ആ അന്വേഷണ ഉദ്യോഗസ്ഥരും കണ്ടിരിക്കുന്നത്. പക്ഷേ അന്വേഷിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അവരവരുടേതായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്.
ഏറ്റവും വേഗത്തിൽ തീർപ്പാക്കുന്നത് നിവിൻ പോളിയുടെ കേസാകാനാണ് സാധ്യത എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. കാരണം ഇതിനോടകം തന്നെ നിവിൻ പോളി നിരപരാധിയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം കുറ്റപത്രം എത്രയും വേഗം നൽകി കോടതിയിൽ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അങ്ങനെയാണ് നിവിൻ പോളിയെ ഇന്നലെ ചോദ്യം ചെയ്തത്.
അപ്പൊ ഈ നിവിൻ പോളിയുമായിട്ട് ബന്ധപ്പെട്ട കേസിലെ എല്ലാ തെളിവെടുപ്പുകളും ചോദ്യം ചെയ്യലുകളും എല്ലാം ഏകദേശം പൂർണ്ണമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു കേസിൽ, ഈ ഒരു പീഡന പരമ്പരകളിൽ ഏറ്റവും ആദ്യം തീർപ്പ് കൽപ്പിക്കാൻ പോകുന്ന ഒരു കേസ് എന്ന് പറയുന്നത് നിവിൻ പോളിയുടെ ആയിരിക്കും. കാരണം അത്രേ ദുർബലമായിട്ടുള്ള ആരോപണങ്ങളും തെളിവില്ലായ്മയും എല്ലാം നിവിൻ പോളിക്ക് ഗുണകരമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതേസമയം തന്നെ നിവിൻ പോളിക്ക് കൊടുക്കാനായിട്ട് ഒട്ടനവധി തെളിവുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന എല്ലാ ആരോപണങ്ങളും തെറ്റാണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരും ഏറ്റവും അവസാനം കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ ഒരുപാടുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, എത്രയൊക്കെ സ്ത്രീ അബലയാണ് തബലയാണെന്ന് പറഞ്ഞാലും നിയമത്തിന്റെ വഴിയെ പോവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും സ്ത്രീകൾക്ക് തന്നെയാണ് മുൻഗണന. അപ്പൊ ആ കിട്ടുന്ന ഒരു മുൻഗണനയെ ദുരുപയോഗം ചെയ്യുന്ന ഇതുപോലെയുള്ള പെൺകുട്ടികൾ കാരണം ഈ സ്ത്രീകൾക്ക് കൃത്യമായിട്ട് ലഭിക്കേണ്ട മുൻഗണന, പരിഗണന ഇതൊന്നും ലഭിക്കാതെ വരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ പോലും ഈ ഒരു കേസിന്റെ പുറത്ത് ജെന്യൂൻ ആയിട്ടുള്ള മറ്റുള്ള കേസുകളെ കൂടെ നമ്മൾ എന്താ പറയുന്നത് ഈ ഒരു കണ്ണിലൂടെ കാണത്തുള്ളൂ. ഇപ്പൊ ഇവരെല്ലാവരും പൈസ തട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയായിരിക്കും. കാരണം ഈ ഒരു ആരോപണമായിട്ട് വന്നിരിക്കുന്ന ഒരാൾ പോലും മെയിൻ സ്ട്രീമിൽ മലയാള സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളുമല്ല. അവിടെ ഇവിടെയൊക്കെ മലയാള സിനിമയിൽ വന്നു പോയിട്ടുള്ള ചില ആളുകൾ മാത്രമാണ്, ഇല്ലെങ്കിൽ വരാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില ആളുകൾ മാത്രമാണ്. അതിൽ പല ആളുകളെയും ഇപ്പൊ കാണാൻ പോലും ഇല്ലെന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് വരെ അവര് സോഷ്യൽ മീഡിയ വഴിയും ന്യൂസിൽ വഴിയും അങ്ങനെ ഇങ്ങനെയൊക്കെ എന്താ പറയുക പറന്ന് നടന്നിരുന്ന ആളുകളെ ഇപ്പൊ കാണാൻ പോലുമില്ല. ഇങ്ങനെ ഒരു തെറ്റായ ആരോപണവുമായിട്ട് മുന്നോട്ട് വന്ന് ഒരാളുടെ ജീവിതം തകർക്കാൻ വരെ ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കുറ്റമായിട്ട് കണ്ടുകൊണ്ട് ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക്, അതായത് കാശിന് വേണ്ടിയിട്ട് എന്തും പറയാം, എന്തും ചെയ്യാം, അല്ലെങ്കിൽ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് എനിക്ക് എന്ത് തോന്നിയവാസവും കാണിക്കാമെന്ന് ചിന്തിക്കുന്ന ഇതുപോലെയുള്ള പെൺകുട്ടികൾക്കെതിരെ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ തീർച്ചയായിട്ടും വളരെ നല്ലൊരു ശിക്ഷ, കുറഞ്ഞത് ഞാൻ പറഞ്ഞ ഒരു 10 ലക്ഷം രൂപ പിഴയായിട്ടും ഒരു 25 വർഷം കഠിന തടവും കൂടെ അങ്ങോട്ട് വിധിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും അവസാനത്തെ കേസ്. ഇനി ഇതുപോലെയുള്ള ഒരു എന്താ പറയുക ഫേക്ക് അലിഗേഷനുമായിട്ട് ഒരു സ്ത്രീയും, ഇപ്പൊ സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ഈ മാന അഭിമാനവും ഒക്കെ ഉള്ളത്, ആണുങ്ങളും ഈ സൊസൈറ്റിയിൽ ജീവിക്കുന്ന, ഈ നാട്ടിൽ കുടുംബത്തോടെ ജീവിക്കുന്ന ആളുകളാണ് ആണുങ്ങൾ. അവർക്കൊക്കെ എതിരെ ഇങ്ങനെയൊക്കെയുള്ള അലിഗേഷൻസ് കൊണ്ടുവരിക എന്ന് പറയുന്നത്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കട്ടെ. അവർ ഈ പറഞ്ഞതുപോലെ ഈ ലോകത്ത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന ഇഷ്ടം പോലെ ഡിജിറ്റൽ തെളിവുകൾ എല്ലാം കൊണ്ടുവരാൻ പറ്റുന്ന നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് നമ്മൾ, അങ്ങനെ ഒരു നാട്ടിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ ഒരു തരത്തിലെ തെളിവുമില്ലാത്ത ഇത്രയും മോശമായ രീതിയിലുള്ള ഫേക്ക് അലിഗേഷനുമായിട്ട് വന്ന ഈ പെൺകുട്ടി അതുപോലെ നല്ലൊരു ശിക്ഷ കൊടുക്കണം എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം കേട്ടോ. നിയമപരമായിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷേ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലേ മാറ്റങ്ങൾ ഉണ്ടാവത്തുള്ളൂ.